ഹലോ കൂട്ടുകാരെ, ഇന്ന് ചിങ്ങം 1 കർഷക ദിനം. പുതിയ പുതിയ കൃഷിപ്പണികളിലേക്കായിട്ട് നമുക്ക് ഇന്ന് നീങ്ങാം.
ഹലോ കൂട്ടുകാരെ, ചിങ്ങമാസമായി നമ്മൾ കൃഷിപ്പണിയിലേക്ക് തിരിയേണ്ട സമയമായി. ഇതാ ചിങ്ങമാസത്തിൽ നമ്മൾ പുതിയ പുതിയ കൃഷിപ്പണികളും കൃഷിരീതികളുമായിട്ട് മുമ്പോട്ട് വരികയാണ്. ഇതാ നമ്മൾ ഈ പ്രാവശ്യം ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന കൃഷിയെന്ന് പറഞ്ഞാൽ ചിങ്ങത്തിൽ കപ്പ കൃഷിയാണ്. കപ്പയും എള്ളും. ഇതാ ഒരു വണ്ടി കപ്പത്തണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എള്ളിൻ്റെ വിത്തിന് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്, കൊറിയർ അയച്ചിട്ടുണ്ട്. അതും ഇന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം ഈ പരമ്പരാഗതമായിട്ട് നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ച കൃഷിയാണ് കപ്പയും എള്ളും. അതായത് കാരണവന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കെട്ടവന് എട്ടെള്ളെന്നാണ് കാരണവന്മാർ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് ക്ഷയിച്ചവൻ 8 പ്രാവശ്യം എള്ള് കൃഷി ചെയ്താൽ ആ കൃഷിയിലൂടെ അവൻ കരകയറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതാ ഇത്രയും കപ്പത്തണ്ടുണ്ട്. നമ്മളൊരു 2-3 ഏക്കർ സ്ഥലത്തങ്ങ് കപ്പയും എള്ളും കൂടി അങ്ങ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നേരം കപ്പത്തണ്ട് നമ്മൾ കട്ടറിനാണ് കട്ട് ചെയ്യുന്നത്. ഇതല്ല, ഇത്രയും കപ്പത്തണ്ട് കട്ട് ചെയ്താകണം. അതുകൊണ്ട് കട്ടറിന് കട്ട് ചെയ്യാമെന്ന് കരുതിയ. കട്ടറും കൊണ്ടാണ് കപ്പത്തണ്ട് കട്ട് ചെയ്യുന്നത്. എത്ര എളുപ്പമുണ്ടെന്ന് നോക്കി ചെയ്യണ്ട. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്യാനുള്ള. നമ്മൾ കപ്പയും എള്ളും കൂടിയാണ് ചെയ്യുന്നത്. അതായത് ചിങ്ങമാസത്തിലാണ് എള്ള് നടേണ്ട സമയം. ഇതാ നമ്മൾ ഇന്നിപ്പം കപ്പ നട്ടു. ഈ ഏരിയ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് നമുക്ക് ഇതിനിടവഴി എള്ളിട്ട് കൊടുക്കണം. എള്ളിട്ട് കൊടുത്താൽ ഒരു 3 മാസം കൊണ്ട് എള്ളിൻ്റെ വിളവാകും. അന്നേരം എള്ള് പറിച്ചിട്ട് കപ്പയ്ക്ക് ഇടയെത്തി കപ്പയ്ക്ക് വളം ചെയ്യണം. അങ്ങനെയാണ്. ഇത് തുലാക്കപ്പയാണ്. തുലാമാസം ഇപ്പം ചിങ്ങത്തിലായിട്ടേക്കുന്നത് തുലാക്കപ്പ എന്നാണ് പറയുന്നത്. അന്നേരം ഇത് ഒരു 9 മാസത്തെ മൂപ്പുള്ള കപ്പയാണ്. ഇതാ മക്കളും പണി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവന്മാർ ഒരേ വഴക്കായിരുന്നു, തൂമ്പ വേണം. അന്നേരം രണ്ടുപേർക്കും ഓരോ തൂമ്പ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇനി അതില്ലാത്തതുകൊണ്ടുള്ള വഴക്ക് വേണ്ടല്ലോ. അതായത് എള്ളിടുന്ന കാണിച്ചാൽ എള്ളിട്. ഇതായി നമ്മളിങ്ങനെ കിളച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇതേ കൂടെ ഇനിയിപ്പം എന്താ എള്ള് ചെറുതായിട്ട് വിതയ്ക്കും. ഉണ്ടോ? ഇനി നമ്മൾ പതുക്കെ കൈ കൊണ്ടൊന്നിങ്ങനെ ഓടിച്ചു പോകും. ഇങ്ങനെ ഒരുപാട് മണ്ണിനടി പോകരുത് എള്ള്. അതുകൊണ്ട് ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് എള്ള് മുളച്ചാകും. ഇത് ഏരി എടുത്തിട്ട് ഏരി കുറച്ച് തറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഇളക്കിക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഏരി എടുക്കുന്ന ഉടനെ ആണെങ്കിൽ ഈ ഇളക്കേണ്ട ആവശ്യമില്ല. അന്നേരം നമുക്ക് എള്ളിടാം. അന്നേരം ചിങ്ങം ഒന്നിനിടാൻ വേണ്ടി നമ്മൾ നേരത്തെ ഏരിയൊക്കെ റെഡിയാക്കി വെച്ചതാണ്.
ഓക്കെ, ഇനി അപ്പുറത്തേക്ക് പൊക്കോ കേട്ടോ. ഇനി അപ്പുറത്തേക്ക് ചെയ്യണേ.
അവിടെ കളിച്ചു, അവിടെ അവിടെ നിന്ന് കളിച്ചു. ആ അവിടെ ഇതാ ഈ പ്രദേശം മൊത്തം നമുക്ക് എള്ളും കപ്പ ഇടാനുള്ളതാണ്. ഇതെല്ലാം ഏരിയ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി 2 ദിവസം കൊണ്ട് നമുക്ക് എള്ളും കപ്പയിട്ട് എത്തിക്കണം. ഇതുണ്ടോ എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നോക്കി. ഇത് കൊട്ടിയൂർവാരി പാർക്ക് ആൻഡ് റിസോർട്ടിൻ്റെ സ്ഥലമാണിത് മൊത്തം. അതുകൊണ്ടോ അവിടെ നമ്മുടെ ചെണ്ടുമല്ലി എൻ്റെ തോട്ടം കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മൾ അന്ന് ചെയ്ത ചെണ്ടുമല്ലി പാടമാണിത്. നമുക്ക് മഴ കാരണം വേണ്ട രീതിയിൽ വളപ്രയോഗമൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ചെണ്ടുമല്ലിൻ്റെ വീഡിയോ ഇടാഞ്ഞത്. ഏതായാലും ഇപ്പം നന്നായി വരുന്നുണ്ട് മഴ കുറഞ്ഞപ്പോൾ. ഇനി ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് ചെണ്ടുമല്ലിൻ്റെ അടിപൊളി ഒരു വീഡിയോ എടുക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കൃഷി ചെയ്തേക്കുന്ന കൊട്ടിയൂർവാരി പാർക്ക് ആൻഡ് റിസോർട്ടിലാണ്. അതുണ്ടോ പാർക്ക്, അത് ബോട്ടിങ്ങിൻ്റെ കുളമാണ്. ബോട്ടിങ്ങിൻ്റെ കുളമുണ്ട്, ബോട്ടിങ് ഉണ്ട്, അതുപോലെ ചിൽഡ്രൻസ് പാർക്കുണ്ട്, പിന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അടിപൊളി ഒരു പാർക്കാണിത്. ഈ പാർക്കിനെ കുറിച്ച് നമുക്ക് ഓണത്തിന് നല്ല അടിപൊളി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാം. പിന്നെ ഈ എള്ളിൻ്റെ വീഡിയോ ഇപ്പം നമുക്ക് മുളയ്ക്കുന്ന ഓരോ ഘട്ടത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്താം. എന്നുവെച്ചാൽ എള്ള് പഴമയുടെ കൃഷിയാണ്. ഇതിപ്പം നമ്മൾ പഴമയുടെ കൃഷി നമ്മൾ വീണ്ടും പഴമയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരികയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആവശ്യമുള്ളവർക്കിത് അറിയുകയും പഠിക്കുകയും ചെയ്യാൻ വേണ്ടി അവസരം ഒരുക്കി തരാം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക, എങ്കിലല്ലേ നമുക്ക് തിരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ ഗുഡ് ബൈ.